എന്തായാലും മാഷാ അല്ലാ ഒരു കാര്യത്തിൽ സന്തോഷം എന്താ വെച്ചാൽ ഇവിടെ ദാ ഇവർ ഒരു അടി റോഡിന് വേണ്ടി വിട്ടു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി പോയിട്ടാ. ഒരടി അവിടെ അതേപോലെ തന്നെ അവിടെ റോഡിന് വേണ്ടി ഒരടി, അത് വലിയൊരു സന്തോഷമുള്ള ഒരടി കേട്ടോ. എന്താ മക്കളുണ്ടോ കണി, എന്താ സാധനല്ലേ, സെറ്റപ്പ് സാധനം നല്ല സെറ്റ് ഇട്ടാ, നല്ല സെറ്റാക്കി കോൺക്രീറ്റ് ഇട്ട്. പിന്നെ ഈ സൈഡ് ഇനി വൃത്തി കാണിച്ചാൽ ഈ സൈഡാണ് കൂടുതൽ ഇട്ട് കേട്ടാ. അത് ബൂട്ടിങ് ഇട്ട് ടോപ്പ് ഇതാ, ടോപ്പ് ഇട്ട് ഇതേപോലെ പീസ് ഉണ്ടാക്കി കൊടുക്കണതാ. ഓനാണ് ശരിക്കും പണിക്കാരൻ എന്ന് പറഞ്ഞിട്ടാ, ഓനാണ് ഹെൽപ്പർ ശരിക്ക്. നിങ്ങളെ അങ്ങനെ വെച്ചെടുത്ത് മുത്തുവാ മക്കളെ റാത്തല്ലേ, നേരെ പരി ചെറിയ ബോർഡും കാര്യങ്ങളൊക്കെ അടിക്കണ പണിയിലേന്ന് ഇൾട്ടി എടുക്കണം, ബ്രേക്കർ എടുക്കണം, പിന്നെ ചട്ടി എടുക്കണം, കൊട്ട എടുക്കണം, ഫുള്ള് സാധനങ്ങൾ സെറ്റാക്കണം കേട്ടോ. ഓട്ടോറിക്ഷയിലാണ് ഇന്ന് പോണത്. അപ്പോൾ എന്താ വെച്ചാലേ അവിടെ എന്താ സംഭവം നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കാണ് നമ്മൾ പോണത്. ചിലപ്പം പാറുണ്ടാവും, ചിലപ്പം മണ്ണുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പോണത്. നമ്മൾ നേരെ ദാ ഈ കാണുന്ന കോട്ടേഴ്സിൻ്റെ മുന്നിൽ ആണ് നമുക്ക് ഗേറ്റ് വെക്കാനുള്ളത്. ഗേറ്റിൻ്റെ 14 അടി നീളമുണ്ട്. പൊന്നാര മക്കളെ, അവിടെ പോയപ്പോഴുള്ള കഥ അറിയണത് വല്ലാത്തൊരു കഥ. ഞാൻ ചെറിയ ഗേറ്റാന്നുള്ള കണക്കൂട്ടിയാണ് പോയത്. പക്ഷെ നോക്കിയപ്പോൾ 14 അടി നീളമുണ്ട്. കാര്യം എന്തായാലും വേണ്ടില്ല, ഓന് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്തിന്, മെറ്റൽ എംസാനും കമ്പിയൊക്കെ ഞാൻ കുത്തു കൊടുത്തോണ്ട് തന്നെ കറക്റ്റായിട്ട് അവിടെ കൊടുന്നിട്ടിരിക്കണ്. സെയ്ത് മുനീർ എന്ത് ചെയ്ത് ഒന്നിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി എന്താ പാടുന്ന്. അപ്പോൾ വരൊക്കെ ഇട്ടാണ് ഇങ്ങനെ സെറ്റായിക്കാണ്ടേ മുനീർ പറഞ്ഞ് എൻ്റെ അടുത്ത് ചെറിയൊരു അമളി പറ്റീന്ന്, ഈ കുറ്റിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കീറാ, അപ്പുറത്തേക്ക് കീറാൻ നിന്ന്, പക്ഷെ അപ്പുറത്തേക്ക് നിന്ന് വേണ്ടിയെന്ന്. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടും കൊണ്ടും പറഞ്ഞ് നിർത്തിവാക്കി ഫുള്ളാണ് സെറ്റാക്കി. എന്നിട്ട് എന്ത് ചെയ്ത് അറിയാം, കാര്യങ്ങൾ പണിയാണ് തുടങ്ങി. പണി തുടങ്ങിയപ്പോൾ സലാങ്കി സൈപ്പാക്കിയും കൂടി എന്ത് ചെയ്ത് അറിയാം, ഈ ഒരു സൈഡിൽ നിന്ന് ഞാനും മുനീറും കൂടി എന്ത് ചെയ്ത് ഈ സൈഡിൽ നിന്ന് പടച്ച റബ്ബെ കട്ടകാലത്തിന് ഒരു കൈക്കോട്ടാണ് താത്തിയപ്പോൾ തന്നെ എന്താണ് ഫുള്ള് പാറയാണ്. കൈക്കോട്ടാണ് തട്ടലും പാറ ആവലും ഒപ്പായി. സലാങ്കാക്കാണെങ്കിൽ അവിടെ ഫുള്ള് ലൂസും നല്ല മണ്ണും. ഞാൻ എന്ത് ചെയ്ത് നല്ല ബ്രേക്കർ ഇട്ടുണ്ട് പൗഡറാക്കി. പടച്ച റബ്ബ ഊരെ പൊടിന്ന് ഉറപ്പായി. ആണ്ട് നോക്കുകയാണെങ്കിൽ കരിങ്കല്ലിൻ്റെ അല്ല കല്ലിൻ്റെ ഒരു കളറ്, അതിൻ്റെ ഉള്ളിലൊരു കളറുണ്ട് പടച്ച നീല കേറിയ കളർ. കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ കൽബിലൊരു പേടി ഉണ്ടായിരുന്നിട്ടാ. എന്തായാലും നമ്മൾ പോയില്ലേ, നമ്മൾ പണിയെടുക്കാതെ പോരാൻ പറ്റില്ലല്ലോ. അപ്പം എന്ത് ചെയ്ത് ആണ്ട് താത്തലടങ്ങി. ഞാൻ കുറേ താത്തി, ഞാൻ പറ്റ കുഴങ്ങി. മുനീർ കോരിടും, ഞാൻ താത്തും, പിന്നെ മുനീർ താത്തും, ഞാൻ കോരിടും. അങ്ങനെ എന്തായാലും വേണ്ടില്ല. ഞങ്ങൾ എന്ത് ചെയ്ത് രണ്ടാളും ചുരുക്കി പറഞ്ഞാൽ കുഴങ്ങിപ്പോയി. കാരണം അത്രത്തോളം ഉണ്ടായിരുന്നിട്ട് കോൺക്രീറ്റ്. ലാസ്റ്റ് ഗതിയിട്ട് ഞങ്ങൾ സലാങ്കാനെ വിളിച്ച്, സലാങ്കാ വരി നിങ്ങൾ ഇനി തുടങ്ങിക്കോളി എന്ന് പറഞ്ഞു. മൂപ്പർ എന്ത് ചെയ്ത് വളരെ ഫാസ്റ്റാക്കിയിട്ട് എന്ത് ചെയ്ത് അത് സംഭവം സെറ്റാക്കി തന്നിട്ടാ. വളരെ ഫാസ്റ്റ് പറഞ്ഞാൽ വളരെ ഫാസ്റ്റാക്കിയിട്ട് എന്ത് ചെയ്ത് ഞാൻ അപ്പം ശരിയാക്കി തരാം. നടുവിൽ വലിയൊരു കുജ്ജാണ്ട് കുത്തിയാണ്ട് എന്ത് ചെയ്ത് രണ്ട് സൈഡിൽ നിന്ന് കടകടകടേച്ചിട്ട് പൊട്ടിച്ചാട്ടിട്ട് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട് തന്ന്. എന്തായാലും നമുക്കത് കുയ്യ് കുത്താതെ ഇപ്പോൾ പറ്റില്ലല്ലോ. ഈ ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ ഈ സൈഡിൽ നിന്ന് ഈ സൈഡ് മണ്ണേന്ന് ഏകദേശം പാറ അങ്ങനെ അടിപ്പാറ അങ്ങനെ ആയി വരണുള്ളൂ. അവിടെ ചെറുതായിട്ടൊന്ന് ബ്രേക്കർ വെച്ച് കൊടുത്തെങ്കിൽ ലാസ്റ്റ് തണ്ടങ്ങൾ അവിടെ ഇങ്ങനെ നല്ല നല്ല മണ്ണേന്ന്. അപ്പോൾ ഈ ചെറിയൊരു കല്ല് കണ്ടപ്പോൾ എന്ത് ചെയ്ത് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ചെറിയ തോതിൽ. അതിൻ്റെ അടിയിൽ കൂടെ മുനി ഇങ്ങനെ തമാശ പറയണ എന്താ ഇരുമ്പ് ഇതിൻ്റെ ഏജ് ഒന്ന് പിടിച്ചടിക്കാം തരാൻ കയ്യിൽ നിന്ന് വേഗം ഒഴിഞ്ഞു മാറി. ഞാനെന്ത് ചെയ്ത് ഇജ്ജ് ഇങ്ങോട്ട് കൊണ്ടാ ധൈര്യത്തിൽ ഞാൻ പിടിച്ചരാന്ന് പറഞ്ഞാൽ ഞാനിട്ട് വാങ്ങിക്കാണ്ട് എന്ത് ചെയ്ത് അതിൻ്റെ മകടിമ പിടിച്ചു. ഓൻ പറഞ്ഞു അത് പറ്റൂലാന്ന്. ഞാനെന്ത് ചെയ്ത് അതിമ പിടിച്ചാണ്ട് കുറേ സമയമാണ് നിന്ന് എത്ര സമയം നിൽക്കണമെന്ന് ചോദിച്ച്. അപ്പോൾ എന്ത് ചെയ്ത് ചെറുതായിട്ടാണ് സമ്മതിച്ച് നിങ്ങൾ ജയിച്ചിട്ടാന്ന് പറഞ്ഞ്. കിത്തിന ടൈം ബോലോന്ന് പറഞ്ഞു ഞാൻ. മോനെ മുനീറ ഹിന്ദിക്കാരനല്ലേ, പാവല്ല നമ്മളെ കുട്ടിയാണ് അവന്. എന്തായാലും പണി തുടങ്ങണമല്ലോ, കഞ്ഞി കുടിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അതിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യണം, പില്ലർ വെക്കണം, കണ്ടമാനം പണിയുണ്ട്. അപ്പോൾ അതിന് സൈഫാക്കി മുനീറും കൊണ്ട് എന്ത് ചെയ്ത് പില്ലറ് കെട്ടൽ തുടങ്ങി. ഞാനെന്ത് ചെയ്തു തരാം, നെറ്റ് കെട്ടാനുള്ള സെറ്റപ്പ് വളരെ എമർജൻസി ആയിട്ട് റെഡിയാക്കി. കാരണം എന്താ പറയുക, ഈ പില്ലർ പോലെ റെഡി ആകുമ്പോഴത്തേന് എന്ത് വേണം, അവിടെ നെറ്റുകളൊക്കെ കെട്ടുകയാണ്. അതേപോലെ തന്നെ കോർണർ തിരിക്കണം. നേരെ ഒരു ATM കാർഡും കൊടുത്താണ്ട് പെട്ടെന്ന് കോർണർ തിരിച്ച്. ഈ ATM card വെച്ചാൽ ഗുണം എന്താ പറയുക, വളരെ പെട്ടെന്ന് കോർണർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരിക്കാൻ വേണ്ടി പറ്റൂട്ടാ. വളരെ സ്പീഡിൽ എന്ത് ചെയ്യാം, എത്ര നീളമുള്ളതും ലോങ് ചെറുതൊക്കെ ആണെങ്കിൽ ATM card വെച്ച് കഴിഞ്ഞാൽ അളവാണ്ട് വെച്ച് കഴിഞ്ഞാൽ ATM card മാത്രം വെച്ചാൽ പോരട്ടെ, പിന്നെ അതേപോലെ അളവ് വെക്കണം, പിന്നെ എന്നെ പറയരുത് കേട്ടാ. ഇതാണ്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു നൂലിൻ്റെ മാറ്റമുള്ളൂ, ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള മാറ്റമുള്ളൂ. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആണ്ടും കൊണ്ടൊക്കെ ശരിയാക്കാം, പെട്ടെന്ന് പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും പണി തുടങ്ങി പൊന്നാര മക്കളെ, അതാണ്ട് ക്ലിയറായിട്ട് പണി തുടങ്ങി. ആകെ സത്യം പറഞ്ഞാൽ ഇടങ്ങറായി പോയിട്ട് അന്ന് സത്യം പറഞ്ഞാൽ. കാരണം എന്താ പറയുക, ആ പാറ കണ്ടപ്പോൾ തന്നെ നമ്മളെ കിളി കണ്ടു പോയി. അൽഹംദുലില്ലാ, എന്തായാലും നമ്മൾ പോയാൽ നമുക്ക് അവരെ സന്തോഷിപ്പിച്ചാണ്ട് പോകാനല്ല. അപ്പോൾ എല്ലാ അളവും കാര്യങ്ങളും കംപ്ലീറ്റ് എടുക്കണം. കാരണം ഒരു അപാകത വരാൻ പാടില്ലാത്തൊരു സംഭവമാണ്. കാരണം എന്താ പറയുക, അവിടെ കാലിയാണ്, ഇവിടെ ഗേറ്റ് ഇവിടെ ഇരിക്കുകയാണ്. ഈ ഗേറ്റ് ആ പൊസിഷനിൽ കറക്റ്റായി കൊണ്ടേക്കെന്ന് പറഞ്ഞാൽ ഒരു മേശറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മളവിടെ ഒരാൾ മമ്മൂട്ടി ആവരുത്. ചെറിയൊരു ചെക്കൻ വന്നൊരു അഭിപ്രായം പറയണമെങ്കിൽ നമ്മൾ സ്വീകരിക്കണം. കാരണം എന്താ, അതിലും ഒരു ഐഡിയ ഉണ്ടാവും, ഒരു ടെക്നിക്ക് ഉണ്ടാവും. അപ്പോൾ എന്തായാലും എന്ത് ചെയ്ത് ആ അളവും കാര്യങ്ങളൊക്കെ വെച്ച് പില്ലറുടെ മാർക്ക് ചെയ്ത് നൂലൊക്കെ കെട്ടി മറ്റേ പിന്നൊക്കെ അടിച്ചിട്ട് കറക്റ്റാക്കി സെറ്റാക്കി ചെന്ന കാക്കാനോട് അവിടുത്തെ മുതലാളിനോട് പറഞ്ഞ് സെറ്റല്ലേ, ഒക്കെ റെഡിയാണ്, നമുക്ക് എന്താ ചെയ്യുക പില്ലർ വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് കൈക്കോട്ടിട്ട് അടിയൊക്കെ എന്നിട്ട് ലെവലാക്കിയപ്പോത്തിന് സേഫാക്ക് എന്ത് ചെയ്ത് പല കൈ കിട്ടാണ്ട് ഇറങ്ങിയാണ്ട് എന്ത് ചെയ്ത് ഒന്നാണ്ട് ലെവൽ ചെയ്തിട്ട് അത് ഏകദേശം ഒരു 2.5 ഇഞ്ച് കനത്തിലൊക്കെ, വലിയ കനത്തിലൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതിൻ്റെ നെക്സ്റ്റ് വരുന്ന ഒരു 8 6 ഇഞ്ച് 7 ഇഞ്ച് കനത്തിൽ എന്ത് ചെയ്ത് നല്ല ദമ്മാക്കിയിട്ടാണ് കോൺക്രീറ്റ് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്തായാലും വേണ്ടിയില്ല, പില്ലർ നല്ല വൃത്തിയാക്കിയിട്ട് അടിയിൽ നെറ്റൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിൽ അത്യാവശ്യം മാഷാ നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. തൂക്ക് കാര്യങ്ങളൊക്കെ നോക്കി. അതേപോലെ തന്നെ അവസാനം വെച്ച സമയത്ത് നമുക്ക് ഏറെ സന്തോഷം കേട്ടോ. കാരണം എന്താ പറയുക, വലിയൊരു പ്രയാസം ഉണ്ടായിട്ടില്ല നമുക്ക്. കറക്റ്റ് നമ്മളെ അളവും കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ട് വെച്ചോണ്ട് എന്ത് ചെയ്തിട്ട് നമുക്ക് വലിയൊരു പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ട് കേട്ടോ.
അപ്പോൾ മക്കളെ രണ്ടാമത്തെ ഇട്ടിട്ടാ. ഒന്നാമത്തേതാ നല്ല സെറ്റായിട്ട് ഇട്ടിക്കണ്. രണ്ടാമത്തെ അവിടെ പാറ ആയതുകൊണ്ട് തന്നെ ചെറിയ മുസ്കിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെന്ത് ചെയ്യണം, ബൂട്ട് ഇടണം. പിന്നെ ബൂട്ടിങ് ഒന്ന് പൊന്തിക്കണം കേട്ടോ. ഇത് നല്ല കനത്തിൽ 6 ഇഞ്ച് 2 ഇഞ്ച് അടിയിൽ 8 ഇഞ്ച് മൊത്തം ഇട്ടാ ഗേറ്റിൻ്റെ അല്ലേ. അപ്പോൾ ഇതും അതേപോലെ തന്നെ കേട്ടോ. പൊന്തിക്കാതിരിക്കാൻ കാരണം എന്താ പറയുക, ഇവിടെ ക്ലാമ്പ് വെക്കുമ്പോൾ വാട്ടർ ലെവൽ പൊങ്ങി വരുമോ എന്നുള്ള ലെവലിൽ പ്രശ്നമാവുമെന്ന് വെച്ചാൽ കേട്ടോ. പൊങ്ങിക്കാത്തല്ല, പൊങ്ങിക്കാൻ അറിയത്തല്ല, ഞാൻ പറയണ്ട. ഓക്കെ. അപ്പോൾ മക്കളെ പരിപാടി ഇതാ, ഞങ്ങൾ നാലാൾ വന്ന് മണ്ണെടുത്ത് പില്ലർ വെച്ച് പുട്ടിങ് ഇട്ട് പരിപാടി കഴിഞ്ഞ്. പിന്നെ ഇവിടെ പാറ ആയതുകൊണ്ട് കേട്ടോ ഞങ്ങൾ ഒരാൾ കൂടി വന്ന്, എനിക്ക് ഒരു മൂന്നാൾ വന്നാൽ മതി. പാറ ആയതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല ഇന്ന്. അപ്പോൾ മൂന്നാളെന്ന് പരിപാടി വെച്ച്. ഇനി അടുത്ത ഒരു ദിവസം രണ്ടാളെന്നിട്ട് മൂന്നാളെന്നിട്ട് പില്ലർ ഇട്ടടിച്ചാണ്ട് ഗേറ്റ് പിന്നെ ഒരു ദിവസം വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ മക്കളെ ഞങ്ങൾ അടി തുടങ്ങിയിട്ടാ. റണ്ണറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. എന്താ പറയുക, ഇത് വെക്കണമെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് വെക്കണമെങ്കിൽ സാധനങ്ങൾ വേണ്ടി വരും. ഓരോരോ ഭാഗം അടി ഇങ്ങനെ സെറ്റായി തുടങ്ങാം കേട്ടോ. ഓക്കെ. അപ്പോൾ മക്കളെ നമ്മളിതാ ഇവിടെ പരിപാടി ഇങ്ങനെ തുടങ്ങിയിട്ടാ, സെറ്റായി കെട്ടി ഇങ്ങനെ കൂട്ടിക്കാണ്ടിരിക്കുകയാണ്. പിന്നെ പില്ലർ പെട്ടിയല്ലേ ലാഭം എന്ന് ചോദിക്കും. പില്ലർ പെട്ടിൻ്റെ ഹൈറ്റ് ഇല്ല, ആകെ ഒരു 5 അടി കഷ്ടിയുള്ളൂ. അപ്പോൾ സലാങ്ക ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പി ഇങ്ങനെ റിങ് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സലാങ്ക എത്രയാക്കി വരും? 2.5 വരൂല. അപ്പോൾ ഓരോ ഒന്നൊന്നിൻ്റെ പില്ലറാട്ടോ. മക്കളെ ഓരോരോ തട്ടുകൂടെ അടിച്ച് വെച്ച് സെറ്റാക്കിയിട്ട് അതേപോലെ ഇവിടെ ഓരോരോ സെറ്റ് അടിച്ച് വെച്ച് സെറ്റാക്കിയിട്ടാണ്. ഒരുപാട് പല കൊടുക്കുന്നു കേട്ടോ. ഇതിനൊരു ചെറിയ 2 പില്ലറാക്കാനാണ് ഇത്രയും കൂടുതൽ പല കൊടുക്കുന്നത്. പക്ഷേ എന്താവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പില്ലർ വിട്ട് ഇങ്ങനെ അടിച്ച് ഉള്ളിലൊരാണിച്ച് ആ കറക്റ്റ് അളവിന് കാണിച്ച് ഇങ്ങനെ ചെയ്യട്ടെ. നല്ല ടാസ്ക് ആട്ടത് ശരിക്ക്. ഇതെന്താ പറയുക പ്രശ്നം, മറ്റേ ആണ്ടും കൂടെ മാറരുത്, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മാറിയാൽ പിന്നെ അയച്ചടിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഐഡിയക്കാണ് ഇങ്ങനെ ഉണ്ടാക്കൽ. ഓക്കെ അല്ല അപ്പോൾ ഇവിടെ സെറ്റാട്ടാ. ആ വാട്ടർ ലെവൽ മാർക്ക് ചെയ്തില്ല, വാട്ടർ ലെവൽ മാർക്ക് ചെയ്തില്ല. മക്കളെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയിട്ട് സംഭവം എന്താ വെച്ചാൽ ഇത് ആണ്ടും കൂടെ തിരിഞ്ഞ് അത് എപ്പോഴും നമ്മളിരുന്ന് തിരിയണ സംഭവം ആയതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ ആദ്യം പറഞ്ഞ കേട്ടാ. ജസ്റ്റ് ഒന്ന് അയക്കുക, ആടനെ കൊടുക്കുക, അത്ര കേട്ടോ. നേരെ തിരിച്ചിട്ട് കുടിക്കുക സംഭവം എപ്പോഴും വരാൻ ചാൻസ് ഉള്ള സംഭവമാണ്. അപ്പോൾ അത് ഇനി നാവുമ്പോൾ പുള്ളിൻ്റെ ആയിട്ടാന്ന് വരണ്ട, അതുകൊണ്ടല്ലേ അങ്ങനെ സ്വാഭാവികമായിട്ടും വരും. ആ അത്ര വലിയ പണിക്കാരനാണെങ്കിലും വരുന്ന സംഭവമാണ്. സലാങ്ക ഒന്ന് പിടിച്ചു കൊടുത്താണ്, ഒന്ന് പിടിച്ചു കൊടുത്താണ്.
നേരെ വിട്ടുവെച്ചാൽ മതി. ഇതാണ്ട് വെക്കുക, അതുകൊണ്ട് വെക്കുക. കുട്ടികളെ ഇന്ന് വന്നതിന് കൊടുക്കാന്ന് മനസ്സിലായില്ല. ഇതെന്നാ നമ്മളെ പില്ലറ് വെച്ചാണ്ട് പോയതാണ് പുത്തനത്താണിക്ക്. അത് പൊളിച്ച് തമർത്തി മേലെ ഗേറ്റ് വെക്കണം, ഫുള്ള് സെറ്റപ്പ് ആക്കണം ഇൻഷാ അല്ലാ. നമ്മൾ നനച്ച് നല്ല നനച്ച് കിട്ടാറ്. ചെറിയ പില്ലറ് വെട്ടി പൊളിച്ചപ്പോഴുള്ള ഫലമൊക്കെയാണ് ഈ കാണുന്ന മുഴുവൻ. ഒരു പില്ലർ വെട്ടി പൊളിച്ചപ്പോഴുള്ള ഫലമാണ്. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. പിന്നെ വേറെ അട്ടിമ എടുക്കട്ടെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഇത് പക്ക ലെവലാക്കിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാം, ഉഷാറാക്കണം കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് എന്താണെന്നോ. അപ്പോൾ അതും കഴിഞ്ഞ് അത് രണ്ട് പില്ലറും കഴിഞ്ഞിട്ട് പരിപാടി. ഇനി എന്ത് ചെയ്യുക, നേരെ ഗേറ്റ് കൊണ്ടുവരിക, വെക്കുക, പരിപാടി വെച്ച്. ഏകദേശം ഇതാ സെറ്റായിട്ട് ഗേറ്റ് ഇങ്ങനെ സെറ്റാക്കിയിട്ട് കൊടുന്നിങ്ങനെ. പിന്നെ ഏകദേശം വെച്ചിട്ടുള്ളൂ കേട്ടോ ജസ്റ്റ്. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പ് ഇതാ ഒരു അരഞ്ച് ഗ്യാപ്പ് വെച്ചിട്ടുള്ളൂ. സാധാരണ നമ്മൾ മുക്കാലിഞ്ച് വെക്കൽ. പക്ഷേ ഈ ഗേറ്റ് ഇത് എത്രത്തോളം ലോങ് ഉണ്ടായതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ ചെറിയൊരു സംവിധാനത്തിൽ ആ ഒരു അരഞ്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ മുക്കാലിഞ്ച് കൊടുക്കും പല ഗേറ്റിനനുസരിച്ച്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, കറക്റ്റ് ഇത് കാണുമ്പോൾ തന്നെ കണ്ടില്ല, കാണുമ്പോൾ ഇനി കുറേ വേണ്ട, ഒരു അരഞ്ച് ഗ്യാപ്പ് കൊടുത്തുള്ളൂ കേട്ടോ. നോക്കാം ഇതിൻ്റെ ലെവല്. അതിൻ്റെ ടോപ്പ് ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഏകദേശം ടോപ്പ് സെറ്റായി. പിന്നെ നമ്മൾ ഈ നൂലിട്ടിട്ട് അടിയത്തെ നൂല് ഇതാ ഗേറ്റ് സാധാരണ എല്ലാവരും വെക്കണാണ്. അടിയത്തെ നൂല് റെഡിയാക്കുക. ഇത് ഇവിടെ അളവ് റെഡിയാണോ നോക്കുക. തൂക്ക് ഫുള്ള് ചെക്ക് ചെയ്യുക. ഇങ്ങോട്ട് പോരിട്ടാ തൂക്ക് നോക്കാൻ. ഈ തൂക്കൊന്ന് കാണിച്ചു കൊടുത്താണ്. എന്നിട്ടോ തൂക്ക് പക്ക പക്ക തൂക്കാണ്. ഇവിടെ കാണിച്ചു ഈ സൈഡിൽ കണ്ടില്ലേ തൂക്ക്. ആ ഒക്കെ റെഡി ആട്ടോ. എല്ലാ സൈഡും തൂക്ക് പക്ക.
അല്ല കുഞ്ഞോ, ഗ്രീസ് കൊടുക്കണം നമ്മള് ഗ്രീസ്
ഈ ഗിരീസ് അവിടെ വരിയിരുന്നേ ഞാൻ വിളിച്ചിട്ട് വന്നു.
റെഡിയാണ് കാര്യമില്ല. അവൻ വന്ന് പണിക്ക് പോയിട്ടുണ്ടോ?
എന്താ ഇത് സെറ്റാക്കാം, തൂക്ക് സെറ്റാണ്.
ആ
ചെറിയൊരു മുട്ടലുള്ളൂ. അപ്പം ഇൻഷാല്ലാ ടോപ്പ് റെഡി, തൂക്ക് റെഡി. പിന്നെ ഇനിയാണ് പണി, കാര്യമായിട്ടുള്ള പണി എന്താ വെച്ചാൽ അതിൻ്റെ ക്ലാമ്പ് ഇതിനുള്ളിൽ കൊടുക്കണം. അതാണ് ടാസ്ക്. ഈ ക്ലാമ്പ് ഇതാ, ഇത് ഏകദേശം ഇപ്പോൾ ഇവിടെ കൊണ്ട് റെഡിയാണ്. ബുദ്ധിമുട്ടൊന്നും ഇവിടെ ഇല്ല എന്നാണ് പ്രതീക്ഷിക്കണ്ട. ഇതേപോലെ കൊടുക്കുക, നല്ല കെട്ടം വിട്ട് കെട്ടുക, ഗ്രീസ് ഇടുക, ഒരിട വെച്ചാൽ പോവാ. ഓക്കെ, അവിടെ എന്താ അവിടെ ഇപ്പോൾ ആ സൈഡ് എന്താ അവിടെ ഈ സൈഡ് എല്ലാം കാണി കയറി കുലുക്കിട്ടാ.
അത് കെട്ടി അത് അയച്ച
ഇത് നോക്കിനാ
അത് ആദ്യം ഉണ്ടായിരുന്നു.
അതാണ് എവിടെ കെട്ടിയിരുന്നു നിങ്ങൾ കെട്ടിപ്പോയി.
എന്നാ ഉണ്ടാവില്ലല്ലോ.
കറക്റ്റ് ആയിരിക്കുമല്ലോ. അതിൻ്റെ ഉള്ളിൽ കയറുന്നു ലേശം പൊക്കാണ്ടാവും അല്ലേ?
അല്ല, ഗ്രീസ് എന്ത് ചെയ്യാ?
ഇതായിട്ടാണ് ഗ്രീസ് നമുക്ക് കൊണ്ടുപോകാം. പല പുറ അടിക്കുമ്പോത്തിന് ഇത് ഞാൻ കെട്ടിക്കോളാം, കെട്ടിക്കോളാം.
വണ്ടിയിൽ ഗ്രീസ് ഇട്ടാ.
നിങ്ങൾ പല. അപ്പോൾ മക്കളെ എല്ലാം സെറ്റാട്ടാ. തൂക്ക് റെഡി, ഇതിന് ടോപ്പ് റെഡി. എന്നിട്ട് ഞങ്ങൾ ഫുള്ള് സ്ട്രൈറ്റ് കറക്റ്റാണ്, കണ്ണിങ്ങാണ്. പിന്നെ തൂക്ക് പക്കയാണ്, ഒന്നും നോക്കണ്ട. നമുക്ക് വേണമെങ്കിൽ ഇട്ടോക്കാം.
ഏത്?
അത്രയും കണ്ണിങ്ങാട്ടോ തൂക്ക്,
മതി മതി. എല്ലാം ആണ് കളിക്കല്ലോ കേട്ടോ.
കറക്റ്റ് തൂക്കാട്ടോ.
ലോഡാക്കി.
അതേപോലെ നല്ല ഗ്രീസ് വാങ്ങുക, ഇങ്ങനെ തേക്കുക. ഇതാ നല്ല എന്ത് ചെയ്യുക, അങ്ങോട്ട് വാരി പൊത്തിയിട്ട് ഒരു മടിയും വിചാരിക്കരുത് കേട്ടോ. അതിനിതാ എന്തെങ്കിലും ഒരു മടി വിചാരിച്ചാൽ കഥ കഴിഞ്ഞിട്ടാ. നല്ലോണം തേച്ച് കൊടുക്കുക. പിന്നെ ഇതെന്താ, ഇതൊരു 10-15 കൊല്ലത്തിന് ഇതിമൊന്നും ചെയ്യൂല. അപ്പോൾ മക്കളെ ഇവിടെ ഒരു കുറ്റി കെട്ടിയിട്ട് ഇനി ഇതിനും ഒരു കെട്ട് കൊടുക്കണ്ട, നല്ല ദമ്മാക്കിയിട്ട് അടിയത്തെ വെക്കണ്, അടുത്ത വെക്കണ്. സലാങ്ക നിങ്ങൾ ബേജാറാവില്ലേ? അടിയത്തെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ അമൃത്താണ്. അപ്പോൾ സെറ്റ് ഇട്ടാ ഒരു സൈഡ് കൂട്ടി പല കൂട്ടി ഗ്രീസ് അടിച്ച് ഉള്ളു കെട്ടി അടിയിൽ കെട്ടി അടിയിൽ ഗ്രീസ് വെച്ച് ഒക്കെ സെറ്റായിട്ടാ. മക്കളെ ഏതെങ്കിലും കാലത്ത് ഇതാ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലിതാ ഒരു രണ്ട് സൈഡിലും പേപ്പർ പൊതിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും, കമ്പനീൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നിർത്തിയിട്ട് മതിൽമൊക്കെ പിടിപ്പിക്കാനെങ്കിലും ആവശ്യം വരും. ഈ കൊതതാ, ഈ കാണുന്ന കൊത ഈ കറക്റ്റ് ഈ പീസുമൊക്കെ പോയാലേ ശരിയാവുള്ളൂ. ചിലപ്പോൾ അവിടുന്ന് ക്യാമറ പിടിച്ചാണ് ഉള്ളിൽ നിന്ന് ആ ഞാൻ പിടിച്ചുതരാം. അതിൻ്റെ ഉള്ളിൽ കൂടി പിടിച്ചാൽ ഞാൻ പൊന്തിയാണ്ട് അല്ലാത്ത അടി പറഞ്ഞോട്ടാ, പറഞ്ഞോളി. ഞങ്ങൾക്കെന്തൊരു ആനിച്ചാണി റെഡിയാ? പറഞ്ഞോളി. ഏതാ എന്താണ് പറയ്? റെഡിയാ? കറക്റ്റാ കൊതിയില്ല?
പൊന്തട്ടാ പൊന്തട്ടാ.
പറയ്.
ഇപ്പൊ കൊതനാട്ടി പൊന്തിങ്ങൾ ഇവിടെ.
ലൂസ് അല്ലത്?
ആ.
ആ ലൂസ് വെച്ചോളി. റെഡി സെറ്റ്. എന്നാ വരി.
ഇതേപോലെ പീസ് ഉണ്ടാക്കി കൊടുക്കണതാ. ഓനാണ് ശരിക്കും പണിക്കാരൻ എന്ന് പറഞ്ഞിട്ടാ, ഓനാണ് ഹെൽപ്പർ ശരിക്ക്. നിങ്ങൾ അങ്ങനെ വെച്ചെടുത്താണ്ട് അടുത്ത ഒമ്പത് ഇവിടെ അടിച്ചെടുത്താൽ പണി സെറ്റ്. അതിൻ്റെ അടി അടിഞ്ഞു പോയി. ഓക്കെ നിങ്ങൾ മക്കൾ ആ പീസാണ് വെക്കുമ്പോൾ കണ്ടങ്ങൾ ഏതാ നേക്ക് അതിൻ്റെ അടിയിലൊക്കെയാണ് ഏതാ നേക്ക് സംഭവം സെറ്റല്ലേ? റെഡി ആട്ടോ. അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് അടക്കാണ്ട് ഓട്ടം അടക്കാണ്ട് അടക്കുക. സലാങ്കുണ്ട് അവിടെ സാധനം സെറ്റാക്കി കൂട്ടിറക്കണേ. ഇടുക, പോവുക, അടി ഫുള്ള് പെർഫെക്റ്റ് ആക്കുക. എന്ത് ചെയ്യുക, മസ്ബൂത്താക്കുക. നല്ല ദമ്മ് കെട്ടിയിട്ട് കേട്ടാ, ഒന്നും പേടിച്ചണ്ട, ഫുള്ള് ഗ്യാപ്പ് കറക്റ്റാട്ടാ. ഇനി അതിൻ്റെ ഉള്ളിലുണ്ടാന്ന് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത് അത്ര ടൈറ്റാട്ടാ. ഈ കെട്ടം പറ്റി ടൈറ്റ് ആക്കിക്കണേ. അപ്പോൾ ഞാൻ ലൂസാകാൻ ചാൻസ് ചെയ്യാം. അടി സെറ്റാണ്, ഒക്കെ സെറ്റാണ്. ഓണം നനക്കുക, നല്ല നനക്കുക, കവറിങ് നല്ലോണം നോക്കുക. പിന്നെ ഇവിടെ പേപ്പർ വെച്ചിട്ടാ പൊഴിഞ്ഞിട്ട് ഇതിലും പേപ്പർ ഇട്ടിങ്ങനെ ഈ സൈഡിലും പേപ്പറുണ്ട്. ഒക്കെ നോക്കി അടി അണ്ട് നനഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോൾ റെഡി, ഇത് വലിച്ചാളി. അപ്പോൾ മേലെത്തുമ്പോൾ നല്ലോണം കവറിങ് ചെക്ക് ചെയ്യട്ടെ. അതേപോലെ എല്ലാ സൈഡും എന്ത് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്യുക, നല്ലോണം കുത്തി കൊടുക്കട്ടെ. മെറ്റൽ കുറവുണ്ട്, നല്ലോണം മെറ്റൽ ഇടണം. ഇടലുകൾ സെറ്റാട്ടോ. ഓക്കെ, ആ ഒരു രണ്ടട്ടി ഇവിടെ വന്നാൽ സെറ്റായിട്ട് ടോപ്പ് സെറ്റായി. പിന്നെ ഇനി അടി ഇതാ നമ്മളെന്ത് ചെയ്യണം, ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അത് ഊരിക്കണമെന്നുള്ളത് ഇതിവിടെ ഊരുണ്ടോയെന്നുള്ളത് ടെസ്റ്റ് ചെയ്യണം. ഇത് കണ്ടില്ല, കറക്റ്റാണ് കേട്ടോ. അതിന് ജോയിൻറ്റ്, അത് ജോയിൻ്റ് അറിഞ്ഞില്ലല്ലോ ഇവിടെ നിന്ന്. അപ്പോൾ ഞാൻ ഒരു കാണാൻ വേണ്ടിയിട്ട് ഊരിയാട്ടോ ഗ്രീസ്. അപ്പോൾ ഇനി അടി ചെരിച്ചിട്ടാണ് കൊണ്ടുപോകുക. അവിടെ ഇതേപോലെ നല്ലോണം ചെക്ക് ചെയ്യണം. എന്ത് അത് ഊരോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഊരോ ചെറിയ കെട്ടമ്പി മക്കൾ നിൽക്കണേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഇട ചെക്ക് ചെയ്യാം. ഓക്കെ സെറ്റ്. ഇതുപടി കോൺക്രീറ്റ് ഇടാം. ആ പരിപാടി കഴിഞ്ഞ് ഇനി അടി മാത്രം കോൺക്രീറ്റ് ഇടണുള്ളൂ. പക്ഷേ അതിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യണം, തൂക്കൊന്ന് വെറുതെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ കണ്ടങ്ങൾ എന്താ തൂക്കട്ടോ, കണ്ടില്ല, സെറ്റാട്ടാ. ഓക്കെ, ഇതാ കഴിഞ്ഞിട്ടാ മക്കളെ ലാസ്റ്റ് പരിപാടിയാട്ടോ. കലാപരിപാടിക്ക് പോകണം. ഇവിടെയും കൂടി ഒന്നുകൂടി ശരിയാക്കണ്ട. അത്യാവശ്യം നല്ല കോൺക്രീറ്റ് കയറ്റിയിട്ടുണ്ട്, നല്ല സെറ്റാക്കി കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗം കൂടി വൃത്തിയാക്കാണ്ട്. ബാക്ക് ഭാഗത്ത് കാട്ടെ ലോഡ് വരില്ല, ഇനി അവിടെ നോക്കണ്ട. ബാക്ക് ഭാഗത്താണ്, ഇവിടെ അല്ല ഇതിൻ്റെ ലോഡ്. അപ്പോൾ ഈ ഭാഗം നല്ല ദമ്മാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ മണ്ണ് പോകാനുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തും നല്ല ദമ്മാക്കിയിട്ടുണ്ട്. ഓക്കെ, നല്ല സെറ്റ് ഇട്ടാ, നല്ല സെറ്റാക്കി കോൺക്രീറ്റ് ഇട്ട്. പിന്നെ ഈ സൈഡ് ഇനി വൃത്തി കാണിച്ചാൽ ഈ സൈഡാണ് കൂടുതൽ ഇട്ട് കേട്ടോ. അത് ബൂട്ടിങ് ഇട്ട് ടോപ്പ് ഇതാ, ടോപ്പ് ഇട്ട് നല്ല ലെവലാക്കി. പിന്നെ ഈ എക്സ്ട്രാ കമ്പി എന്താ നിൽക്കണമെന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു പണി വരാണ്ടാവും, അയക്കില്ല കേട്ടോ. അപ്പോൾ അടി പുട്ടിങ് സെറ്റാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഈ കരണ്ട് നിങ്ങൾ അത് സെറ്റാക്കിയിട്ട് അതേപോലെ തന്നെ ഇവിടെ ഇതാണ് ടോപ്പ് ഫുള്ള് സെറ്റ് മജ്ബൂത്ത് കയറ്റേണ്ടി നിങ്ങൾ എങ്ങനെയുണ്ട്?